ടി പി മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം, cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയം, cherupuzha സെന്റ് മേരീസ് ഹൈസ്കൂൾ എന്നിവ തുക കൈമാറി. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ടി പി മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം, cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയം, cherupuzha സെന്റ് മേരീസ് ഹൈസ്കൂൾ എന്നിവ തുക കൈമാറി. പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം president R K Jayesh, secretary Balakrishnan ആലയിൽ എന്നിവരും ഭാരവാഹികളും ചേർന്ന് ടി പി മനോജ് ചികിത്സാ സഹായ സമിതി ചെയർമാൻ ജിനോ ഫ്രാൻസിസിന് തുക കൈമാറി. cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയ വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് ചികിത്സാ സഹായ സമിതിയിലേക്കുള്ള തുക ടി പി മനോജ് ചികിത്സാ സഹായ സമിതി ട്രഷറർ ടി ബി പ്രസാദ്, ജെയിംസ് ഇടപ്പള്ളി എന്നിവർക്ക് കൈമാറി.
നമ്മുടെ പ്രിയപ്പെട്ട മനോജിന്റെ ചികിത്സാ സഹായത്തിലേക്ക് cherupuzha നാട് എല്ലാവരും ഒത്തൊരുമയോട് ചേർന്ന് സഹകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒത്തിരിയേറെ പ്രതിസന്ധികളിലൂടെയാണ് ഈ നാട് കട- കടന്നു പോകുന്നതെങ്കിൽ പോലും, പ്രത്യേകിച്ച് കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ പാവപ്പെട്ട മനുഷ്യർ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുന്നുണ്ട്. എങ്കിൽ പോലും ഈ നാട്ടിലെ ഒത്തിരിയേറെ മക്കൾ ശ്രീ മനോജിന് വേണ്ടിയുള്ള ചികിത്സാ സഹായ നിധി രൂപീകരിക്കുന്നതിന് ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നു. അതിനെല്ലാവരും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അപ്പോൾ cherupuzha ഫൊറോന പള്ളിയുടെ പേരിലും ഒരു സഹായം ആ മനോജിന് കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും കൂടി കൂടുമ്പോഴാണല്ലോ പലതുള്ളി പെരുവെള്ളം എന്ന രീതിയിൽ എല്ലാവരും കൂടി കൂടുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് നന്നായി നടത്തുവാൻ സാധിക്കും. അത് നമുക്ക് ഉദാഹരണമാണ് ഷിൻഡോയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒത്തൊരുമയോടെ ഒന്ന് പ്രവർത്തിച്ചപ്പോൾ ഷിൻഡോയുടെ ചികിത്സാ സഹായ നിധി നമുക്ക് രൂപീകരിക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ മനോജിന്റെ ചികിത്സാ സഹായ നിധി എത്രയും നന്നായിട്ട് ക്രമീകരിച്ച് ചികിത്സ നടത്തുവാനുള്ള എല്ലാവിധ സഹായ സഹകരണം എല്ലാവരും കൊടുത്ത് സഹകരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടും എല്ലാവിധ നന്മകളും, പ്രത്യേകിച്ച് മനോജിന്റെ ചികിത്സ എത്രയും പെട്ടെന്ന് നടക്കുവാനുള്ള ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
Cherupuzha സെന്റ് മേരീസ് ഹൈസ്കൂൾ സ്വരൂപിച്ച തുക ഹെഡ്മിസ്ട്രസ് മേരിക്കുട്ടി മാത്യുവും അധ്യാപകരും ചേർന്ന് ഭാരവാഹികൾക്ക് കൈമാറി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.